വിശുദ്ധർ ജൂലൈ പതിമൂന്ന് രാജാവായിരുന്ന വിശുദ്ധ ഹെൻറി രണ്ടാമൻ. അധികാര പദവികൾ നിരവധിയായിരുന്നുവെങ്കിലും ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിനും ദേവാലയങ്ങൾ പുനരുദ്ധരിക്കുവാനും ആശ്രമങ്ങൾ സ്ഥാപിക്കുവാനുമായി തന്നെ തന്നെ സമർപ്പിച്ച ഒരു രാജാവായിരുന്നു ഹെൻറി രണ്ടാമൻ. തൻ്റെ ജീവിതാവസാനം വരെ ഒരു മഹാനായ വിശുദ്ധന് വേണ്ട നന്മകൾ അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. തൻ്റെ ഭാര്യയായിരുന്ന കുനഗുണ്ടായോടൊപ്പം വിശുദ്ധനാണ് ബാംബർഗ് രൂപത സ്ഥാപിച്ചത്. ആയിരത്തി ഇരുപത്തിനാലിൽ വിശുദ്ധൻ മരിച്ചപ്പോൾ വിശുദ്ധനെ അവിടുത്തെ കത്തീഡ്രലിലാണ് അടക്കം ചെയ്തത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഭക്തിയായിരുന്ന ഭാര്യയെയും വിശുദ്ധൻ്റെ സമീപം തന്നെ അടക്കം ചെയ്തു. ബാവരിയായിലെ നാടുവാഴിയും ജർമ്മനിയിലെ രാജാവും റോമൻ ചക്രവർത്തിയുമായിരുന്നു വിശുദ്ധൻ. പക്ഷേ താൽക്കാലികമായ ഈ അധികാരങ്ങളിലൊന്നും സംതൃപ്തി വരാതെ അനശ്വരനായ രാജാവിനോടുള്ള പ്രാർത്ഥന വഴി നിത്യതയുടെ കിരീടം നേടുവാനാണ് വിശുദ്ധൻ ആഗ്രഹിച്ചത്. ഒരു ചക്രവർത്തി എന്ന നിലയിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കുവാനായി വിശുദ്ധൻ വളരെയേറെ ഉത്സാഹത്തോടുകൂടി പരിശ്രമിച്ചു. അവിശ്വാസികളാൽ നശിപ്പിക്കപ്പെട്ട പല മഹാദേവാലയങ്ങളും വിശുദ്ധൻ പുനരുദ്ധരിക്കുകയും അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങളും ആവശ്യമായ ഭൂമിയും നൽകുകയും ചെയ്തു. ആശ്രമങ്ങളും മറ്റ് ഭക്തസ്ഥാപനങ്ങളും വിശുദ്ധൻ സ്ഥാപിക്കുകയും മറ്റുള്ളവയുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. തൻ്റെ സ്വന്തം കുടുംബസ്വത്തുകൊണ്ടാണ് വിശുദ്ധൻ ബാംബർഗിലെ രൂപതാ ഭരണ കാര്യാലയം നിർമ്മിച്ചത്. പാപ്പയോട് വളരെ വിധേയത്വമുള്ളവനായിരുന്നു വിശുദ്ധൻ. ഹെൻറിയെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്ത ബെനഡിക്റ്റ് എട്ടാമൻ വിശുദ്ധൻ്റെ പക്കൽ അഭയം തേടിയപ്പോൾ വിശുദ്ധൻ അദ്ദേഹത്തെ സംരക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ സഭാധികാരം തിരികെ കൊടുക്കുകയും ചെയ്തു. മോണ്ടെ കാസിനോ ആശ്രമത്തിൽ വെച്ച് വിശുദ്ധന് ഹെൻറിക്ക് കലശലായ രോഗം പിടിപെട്ടപ്പോൾ വിശുദ്ധ ബെനഡിക്റ്റാണ് അദ്ദേഹത്തെ അത്ഭുതകരമായി സുഖപ്പെടുത്തിയത്. കത്തോലിക്കാ സഭയുടെ സംരക്ഷണാർത്ഥം വിശുദ്ധൻ ഗ്രീക്കുകാർക്കെതിരെ യുദ്ധത്തിന് പോലും സന്നദ്ധനായി. അതേ തുടർന്ന് അപുലിയ കീഴടക്കുകയും ചെയ്തു. എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന പതിവ് വിശുദ്ധനുണ്ടായിരുന്നു. പല പല അവസരങ്ങളിലും കർത്താവിൻ്റെ മാലാഖമാരും രക്തസാക്ഷികളും തൻ്റെ മാധ്യസ്ഥരും തനിക്ക് വേണ്ടി സൈന്യത്തിൻ്റെ മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്യുന്നതായി വിശുദ്ധൻ കണ്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിലുള്ള ദൈവിക സഹായത്തോടെ അവിശ്വാസികളുടെ രാജ്യങ്ങളെ വിശുദ്ധൻ ആയുധത്തേക്കാൾ ഉപരിയായി പ്രാർത്ഥന കൊണ്ട് കീഴടക്കി. ഹംഗറിയും ആ സമയത്ത് അവിശ്വാസികളുടെ രാജ്യമായിരുന്നു. പക്ഷേ ഹെൻറി തൻ്റെ സഹോദരിയെ അവിടുത്തെ രാജാവായിരുന്ന സ്റ്റീഫന് വിവാഹം ചെയ്തതോടെ അദ്ദേഹവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും അതേ തുടർന്ന് ആ രാജ്യം മുഴുവനും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു. വിവാഹിതനായിരുന്നുവെങ്കിൽ പോലും ഹെൻറിയുടെ വിശുദ്ധിക്ക് യാതൊരു കളങ്കവും സംഭവിച്ചിരുന്നില്ല. വിശുദ്ധൻ്റെ മരണത്തോടെ അദ്ദേഹത്തിൻ്റെ പത്നിയും കന്യകയുമായിരുന്ന വിശുദ്ധ കുനിഗുണ്ട സ്വന്തം ഭവനത്തിലേക്ക് പോയി. തൻ്റെ സാമ്രാജ്യത്തിൻ്റെ നേട്ടത്തിനും മഹത്വത്തിനും വേണ്ട എല്ലാ കാര്യങ്ങളും വളരെയേറെ വീക്ഷണത്തോടുകൂടി തന്നെ വിശുദ്ധൻ ചെയ്തു. ഗൗൾ, ഇറ്റലി, ജർമ്മനി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ക്രിസ്തുമതത്തോടുള്ള തൻ്റെ ഉദാരതയുടെ അടയാളങ്ങൾ അവശേഷിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീരോചിതമായ നന്മയുടെ പരിമളം പരക്കെ പ്രചരിച്ചു. തൻ്റെ രാജകീയ പദവിയേക്കാൾ കൂടുതലായി തൻ്റെ വിശുദ്ധിയിലാണ് ഹെൻറി അറിയപ്പെടുന്നത്. അവസാനം വിശുദ്ധൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലമായി സ്വർഗീയ രാജ്യമാകുന്ന സമ്മാനം നൽകുന്നതിനായി ദൈവം വിശുദ്ധനെ തിരികെ വിളിച്ചു. ആയിരത്തി ഇരുപത്തിനാലിലാണ് വിശുദ്ധൻ മരണപ്പെട്ടത്. ബോംബർഗിലെ പീറ്റർ ആൻഡ് പോൾ ദേവാലയത്തിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തിരിക്കുന്നത്. ദൈവം തൻ്റെ ദാസനായ ഹെൻറിയെ നിരവധി അത്ഭുതങ്ങളാൽ മഹത്വപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ നിരവധി അത്ഭുത പ്രവർത്തനങ്ങൾ സംഭവിച്ചു. ഈ അത്ഭുതങ്ങളെല്ലാം തന്നെ പിൽക്കാലത്ത് തെളിയിക്കപ്പെടുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. യൂജിനിയോസ് മൂന്നാമനാണ് ഹെൻറി രണ്ടാമൻ്റെ നാമം വിശുദ്ധരുടെ നാമാവലിയിൽ ചേർത്തത്.
Don't wanna hold back.